ഇപ്പോൾ
അത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമാണ് തീരുമാനിക്കുന്നത്. അതിനിപ്പോൾ നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു എന്നുള്ള വിവരം രണ്ട് മണ്ഡലം, അത് മറ്റത് പിന്നീടാണ് വന്നത്. പക്ഷേ ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് നേരത്തെ പറയണമായിരുന്നു. അതൊരു രാഷ്ട്രീയ ധാർമ്മികതയുടെയും ഒക്കെ ഒരു പ്രശ്നമുണ്ട്. അത് മാത്രമല്ല, അത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് തെരഞ്ഞെടുപ്പ് നമ്മുടെ വോട്ടിങ്ങിന് ശേഷം അത്തരമൊരു തീരുമാനം എടുത്തത് ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് ചെയ്ത ഒരു അനീതി തന്നെയാണ്. അത് മാത്രമേ എനിക്ക് ആവർത്തിക്കാനുള്ളൂ.
ഇനി മത്സരിക്കുമോ ഇവിടെ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോ?
അല്ല, ഇവിടെ തെരഞ്ഞെടുപ്പ് വരുമോ എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ.
അല്ല, പിൻവാങ്ങുമെന്നുള്ളതാണ് ഇപ്പോൾ.
അതൊക്കെ എൻ്റെ പാർട്ടി CPIയും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതല്ലാതെ
അത് രണ്ട് സീറ്റിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ആദ്യമേ പറയാതിരുന്നത് രാഷ്ട്രീയ നീതികേട് തന്നെയാണ് അല്ലേ?
ഇല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞ അത് ഒരു ഈ മണ്ഡലത്തിലെ ജനങ്ങളോട്, വോട്ടർമാരോട് ചെയ്യുന്ന ഒരു അനീതി എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. നീതിയല്ല അത്.
ഈ കാണിച്ച അനീതിക്ക് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ജനങ്ങൾ വിധിയെഴുതുമോ?
അല്ല, വന്നാലെന്നോ പോയാലെന്നൊക്കെ എന്തിനാ നമ്മളങ്ങനെ അസ്യൂം ചെയ്തിട്ട് പറയണ്ട.
അല്ല, വരുമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്.
അല്ല, അത് കോൺഗ്രസ് പറയുന്നതല്ല, അത് പിന്നെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടില്ല ഇതുവരെ.
അല്ല, ഇപ്പോ
അങ്ങനെ നമ്മളൊരു അസ്യൂം ചെയ്തുകൊണ്ട് ഒരു കാര്യത്തിലും ഒരു മറുപടി പറയാനും അതിൽ പ്രതികരിക്കാനും ഞാൻ ആളല്ല.
വലിയ പാർട്ടികളാണ് ഈ രീതിയിൽ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ട് മാൻഡേറ്റ് ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഡെമോക്രസിക്ക് ഇത് അഭികാമ്യമാണ്, ഇത്തരത്തിൽ രണ്ട് മണ്ഡലങ്ങൾ മത്സരിക്കുകയും പിന്നീട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വഴിവെക്കുകയും ചെയ്യുന്ന സാഹചര്യം?
അല്ല, ഇന്ന് നിലവിലുള്ള പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയ്ക്കകത്ത് ഒന്നിലധികം സീറ്റുകളിൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി അത് നീതിയാണോ അല്ലയോ എന്നൊക്കെയുള്ള കാര്യം അത് ശരിയാണോ?
വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധി വിടും എന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു വയനാട്ടിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജ. ഇത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്ന കാര്യമല്ല എന്നാണ് ആനി രാജ പറഞ്ഞത്.